Hi, good morning. വ്യാഴാഴ്ച ആ ദിവസം തിരുവനന്തപുരമാണുള്ളത്. ബുധനാഴ്ച ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഒറ്റ ദിവസത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നത്. പക്ഷേ എല്ലാ ഡോക്ടറെയും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരെയും കണ്ടിട്ട് വെള്ളിയാഴ്ച പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വ്യാഴാഴ്ച, ഇന്ന് വ്യാഴം, ഇവിടെ ഹോൾട്ടാണ്. ഒരു മഠത്തിലാന്നുള്ളത് കേട്ടാ. ഈ വീഡിയോ വരുമോ എന്നുള്ള കാര്യം ഇപ്പോൾ ഷുവറില്ല, എടുക്കുന്ന സമയത്ത് ഷുവറില്ല, എത്രത്തോളം വീഡിയോസ് എടുക്കാൻ പറ്റുമെന്നറിയില്ല. ഇപ്പോൾ രാവിലെ 7 മണിയാവുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകാമെന്ന് വിചാരിക്കുന്നത്. കുമാരപുര എന്നുള്ളത് ഒരു കോൺവെൻറ്റിൽ, ജ്യോതി കോൺവെൻറ്റാണ്, സെൻറ്റ് ജ്യോതി കോൺവെൻറ്റിലാണ് ഉള്ളത്. നോക്കാം എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളത് മുന്നോട്ട് എത്തിയാലേ അറിയൂ. ഇവിടെ അലൗഡ് ആണോ എന്നുള്ളതൊന്നും അറിയില്ല. പറ്റിയാൽ ചോദിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളും കൂടി കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതാണ് നമ്മൾ താമസിച്ച SH ജ്യോതി കോൺവെൻറ്റ്, കുമാരപുരം എന്ന സ്ഥലം. RCCന്ന് ഏകദേശം ഒരു 30-40 രൂപയുടെ ദൂരം ഓട്ടോറിക്ഷയ്ക്ക്. ആധാർ കാർഡ്, ഫോട്ടോ, പിന്നെ RCCന്ന് തരുന്ന കാർഡ്, ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇവിടെ അഡ്മിഷൻ എടുക്കാം. അത് മാത്രമല്ല, നമുക്ക് ബെഡ്ഷീറ്റ്, തലയണ കവറ്, ഭക്ഷണം കഴിക്കാൻ ആവശ്യമായ പാത്രം, ഇതെല്ലാം നമ്മൾ തന്നെ വാങ്ങേണ്ടതാണ്. നമുക്ക് ഈ സംഭവം ഒന്നും അറിയുന്നുണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ എത്തിയതിന് ശേഷം, ഇവർ പറഞ്ഞതിന് ശേഷം നമ്മളെല്ലാം പോയിട്ട് വാങ്ങിയത്. നിങ്ങൾ ആരെങ്കിലും ചാരിറ്റി റൂമാണ് നോക്കുന്നതെങ്കിൽ ഇത്രയും കാര്യം ഏത് റൂം എടുക്കുന്നുണ്ടെങ്കിലും നിർബന്ധമായിട്ടും വേണ്ടി വരും കേട്ടോ. ഒരുപാട് റൂമുകളുണ്ട്, എല്ലാത്തിലും ആൾക്കാരും ഉണ്ട്. പക്ഷേ റേഡിയേഷൻ കീമോതെറാപ്പി എന്ന് പറഞ്ഞിട്ട് രാവിലെ പോയി വൈകുന്നേരം വരുന്നവരാണ് അധികവും ഉള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല റൂമിൽ. നല്ലോണം ബുദ്ധിമുട്ടുള്ള രോഗികൾക്ക് വേണ്ടിയിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമിലെ റൂംസ് കിട്ടും. പക്ഷെ നമ്മൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്ത റൂമാണ് കിട്ടിയത്. സെപ്പറേറ്റ് ആയിട്ട് 2 ബാത്റൂം ഉണ്ട്. അതിലേതിൽ വേണമെങ്കിലും നമുക്ക് പോവാം, ഉപയോഗിക്കാം. വാഷ് ബേസിനും അങ്ങനെ കോമൺ ആണ്.
ചായ കുടിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്.
കോൺവെൻറ്റിൻ്റെ എൻട്രൻസ് ഇറങ്ങിയാൽ ഉടനെ കിട്ടുന്നത് നമുക്ക് ജംഗ്ഷൻ തന്നെയാണ്. പക്ഷേ ആടെ അടുത്തുള്ള ഹോട്ടലിൽ നിന്നല്ല നമ്മളിന്ന് കഴിക്കുന്നത്. കുറച്ച് രാവിലെ തന്നെ ആയതുകൊണ്ട് കുറച്ച് ദൂരം നടന്നു പോയിട്ടൊരു ജോഗിങ് ആയിക്കോട്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദൂരമുള്ള ഹോട്ടലിൽ പോയിട്ടാണ് കഴിക്കുന്നത്. സച്ചിൻ നൂൽപുട്ടും ഗ്രീൻ പീസും പറഞ്ഞു, ഞാൻ വെള്ളയപ്പവും ഗ്രീൻ പീസുമാണ് പറഞ്ഞത്. ടേസ്റ്റ് വൈസ് നല്ല വ്യത്യാസമുണ്ട് നമ്മളാ നാടുമായിട്ട് വെച്ച് നോക്കുമ്പോൾ. എന്നാലും വലിയ മോശമല്ല, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റ് തന്നെയാണ്. കോൺവെൻറ്റിൽ നമുക്ക് രാവിലത്തെ ചായ അലൗഡ് അല്ല, അതുകൊണ്ടാണ് പുറത്ത് പോയി കഴിക്കുന്നത്. ഉച്ചക്കത്തെ ചോറും ടിഫിൻ വെച്ചാൽ രാത്രിത്തെ ചോറും നമുക്ക് അവിടുന്ന് കിട്ടും. അവിടെ നമ്മളെന്തെങ്കിലും സഹായിച്ചാൽ മതി.
ആടെ പിന്നെ വേറെ കാര്യമായിട്ട് പണിയില്ലാത്തതുകൊണ്ടാണ് ഇത്രയും ദൂരം നടന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടി വന്നത്. തിരിച്ചത്രയും നടന്നിട്ട് കോൺവെൻറ്റിലെത്തിയപ്പോഴാണ് നമ്മ മുരിങ്ങാച്ചപ്പ് കണ്ടത്. ഞാൻ ഇപ്പോൾ കുറേ വർഷമായിട്ട് മുരിങ്ങാച്ചപ്പില കഴിക്കലില്ല, എനിക്ക് കഴിച്ചുകൂടാ. ഡോക്ടർ ചക്ക, കപ്പ, മുരിങ്ങ, ചീര ഇങ്ങനത്തെ ഒന്നും കഴിച്ചുകൂടാന്ന് പറഞ്ഞിന്. പണ്ടിലെല്ലാവരും പറയൽ ഇങ്ങനത്തെ എല്ലാം തിന്നാൽ അസുഖമൊന്നും വരൂല എന്നല്ലേ. എന്തുകൊണ്ടാണ് പിന്നെ എന്നോട് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാനിപ്പോൾ കുറേ ആയിട്ട് ഇത് കഴിക്കലില്ല. സച്ചിൻ ഇന്നലെ പുതിയ മുണ്ട് വാങ്ങി. വേറൊന്നുമില്ല കേട്ടോ, നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിക്കാതെ വന്നതല്ലേ, അപ്പം അതുകൊണ്ട് ഒരു മുണ്ട് വാങ്ങി. ഒന്ന് രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡ്രസ്സ് വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം അല്ലറ ചില്ലറ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മ മാറ്റിയത് അപ്പം തന്നെ അലക്കിയിട്ട് ഉണക്കി ഉപയോഗിക്കുകയാണ് ചെയ്തത്. എവിടെയാകുമ്പോൾ അലക്ക് കല്ലും ഉണ്ട്, നമുക്ക് സമയമുണ്ടല്ലോ ഇഷ്ടം പോലെ. കാര്യമായിട്ട് വേറെ പണിയില്ലാത്തത് കൊണ്ടും ബോറടിച്ചിരിക്കുന്നത് കൊണ്ടും സച്ചിനും കൂടി സഹായിച്ചു ഒലുമ്പാനെല്ലാം. അതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. നമ്മളെ ഡ്രസ്സാണ് കേട്ടോ. വൈകുന്നേരം ഉണങ്ങിയിട്ടാകുമ്പം വന്നിട്ടെടുക്കാം. ഇപ്പം ഇവിടെ വെയിലില്ല, പക്ഷേ ഒരു ഉച്ചയെല്ലാം ഈ ഭാഗത്ത് വെയിൽ വരുന്നില്ല പ്രതീക്ഷയിലാണ് ഇട്ടത്. രാവിലെ 9 മണിക്ക് താഴെ പോയിട്ട് കുറച്ച് അവരെ കഷ്ണം മുറിക്കാനും എന്തെല്ലോ നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ സഹായിച്ചു കിച്ചണിൽ. അതിന് ശേഷം ഇപ്പം 11:30 കഴിക്കാൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ 12:45 ചോറിന് വിളിക്കുന്നതാണ് പറഞ്ഞത്. ആ സമയമാകുമ്പോൾ നമുക്ക് താഴെ പോവാം. കുളിച്ചിട്ടില്ല, ഇന്നലെ രാത്രി കുളിച്ച് കിടന്നത്. ഡ്രസ്സ് മാറ്റാനില്ലല്ലോ, അതുകൊണ്ട് ഡ്രസ്സ് അലക്കിയിട്ടത് ഉണങ്ങിയിട്ട് വേണം ഇനി കുളിക്കാൻ വേണ്ടിയിട്ട്.
മോളെ എപ്പോഴത്തെയും പോലെയും അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് സുരക്ഷിതമായിട്ട് ഏൽപ്പിച്ചിട്ട് വന്നതാണ്. ഓൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഒരു തവണയായിട്ടും ചോദിച്ചു അമ്മ എന്ന് ചോദിക്കുമ്പം ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും വീഡിയോ കോൾ കാണിച്ചു തരികയെല്ലാം ചെയ്തിന്. അതുകൊണ്ടൊരു സമാധാനം. ഓൾക്ക് അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റൂലായിരുന്നു. ഓൾക്ക് ആ പ്രശ്നമില്ലാത്തത് കൊണ്ട് പിന്നെ അസുഖം ഭേദാവാനല്ലേ സമാധാനിക്കുന്നത് അങ്ങനെ. അപ്പം എന്താ റിപ്പോർട്ട് എന്നുള്ളത് വെള്ളിയാഴ്ച മാത്രമേ അറിയാൻ പറ്റൂ. അന്നേരം ഡീറ്റെയിൽഡായിട്ട് പറയാം എന്താ പറയുന്നത് എന്നുള്ളത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ആർക്കും അറിയില്ല നമ്മളിങ്ങോട്ട് വന്നതൊന്നും ആർക്കും അറിവില്ല. നമ്മളും ഇങ്ങനെ ഇവിടെ സ്റ്റേ ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടല്ല വീട്ടിൽ നിന്ന് ഇറങ്ങിയതും. ജസ്റ്റ് ഒരു ചെക്കപ്പ് എന്നുള്ള രീതിയിൽ എല്ലാ മാസവും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ചെക്കപ്പ് ഡോക്ടറെ കണ്ടിട്ട് പോകാന്നുള്ള രീതിയിൽ വന്നതാണ്. അപ്പോഴാണ് അറിയുന്നത്. പിന്നെ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് അറിയട്ടല്ലേ.
കറക്റ്റ് 12:45-ആകുമ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചു. അതിനുശേഷം ബോറടിച്ചിട്ട് പിന്നെ കുറേ നേരം ഉറങ്ങി. ഇപ്പമാണ് എണീച്ചത്. ഇനിയിപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് കുളിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അതാണ് അടുത്ത പരിപാടി. കുളിച്ച് കഴിഞ്ഞിട്ട് താഴെ എന്തോ പ്രാർത്ഥനയുണ്ട്, അതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിന്. 8:30 വരെ ഉണ്ടാവില്ല. അതിന് ശേഷം നമുക്ക് രാത്രിത്തെ ഫുഡ് കഴിക്കാം. സച്ചിനുണ്ട്, ഫോൺ നോക്കിയിട്ട് കിടക്കുന്നുണ്ട്. സച്ചിൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, എന്തോ സിനിമ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. സിനിമ കാണുന്നപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാം. അതിന് ശേഷം വേണം സച്ചിനെ കുളിക്കാൻ വേണ്ടിയിട്ട്. വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു 2-3 തവണ. ഐറൂട്ടി തീരെ മൈൻഡില്ല, ഐറൂട്ടി ഫുൾ ബിസിയാണ്. കുളിച്ചിട്ട് വരാം.
ഇത്ര സമയം ഫോൺ ഞെക്കുന്നുണ്ടായിനി. ഞാൻ വീഡിയോ എടുക്കുന്ന കാണുമ്പം കള്ളക്കണിയാക്കിയിട്ട് ഉറങ്ങുന്നതാണ് സച്ചിനെ. ഉടായിപ്പാന്ന്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയും ചെയ്യുന്നു കേട്ടോ രാത്രി. ഇപ്പം 8:30ആയി.
Hi, good morning. വെള്ളിയാഴ്ച രാവിലെയാണ് കേട്ടോ ചായ കുടിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുന്നത്. രാത്രി കിടന്നിട്ട് ഒരു ഉറക്കവും ശരിയായിട്ടില്ല, അതുകൊണ്ട് എണീക്കാൻ കുറച്ച് വൈകി. 8 മണിയായി ഇപ്പം. പല്ലെല്ലാം തേച്ചിട്ടിപ്പം ചായ കുടിക്കാൻ പോവുകയും ചെയ്യുന്നു. ചായ കുടിച്ചിട്ട് വന്നിട്ട് കുറച്ച് ഇപ്പോൾ ഇട്ട ഡ്രസ്സുകൾ അലക്കാനുണ്ട്. അതിന് ശേഷം 12 മണിയാകുമ്പോൾ ഹോസ്പിറ്റലിലെത്താൻ പറഞ്ഞു. ഹോസ്പിറ്റലിലെത്തിയിട്ട് നമുക്ക് നോക്കാം, ഡോക്ടർ എന്ത് പറയും നോക്കാം. ദൈവം സഹായിച്ചിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ട്രെയിനിൽ ടിക്കറ്റ് ഇല്ല, നോക്കിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലായിട്ട് നാടെത്തിപ്പെടണം എന്നാണ് ഇപ്പം. അപ്പോൾ ചായ കുടിച്ചിട്ട് കാണാം.
നാട്ടിലേക്ക് പോകാന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ രാവിലെ കുളിച്ചു. പെട്ടെന്ന് ഡോക്ടറെ കണ്ടിട്ട് നാട്ടിലേക്ക് പോകാലോ എന്നുള്ള സന്തോഷത്തിൽ വേഗം വേഗം പരിപാടിയെല്ലാം ചെയ്യുകയാണ് ചെയ്തത്. തൊട്ടടുത്തുള്ള ഹോട്ടലിൽ തന്നെയാണ് ഭക്ഷണം കഴിച്ചത്, ദൂരമൊന്നും പോയിട്ടല്ല കഴിച്ചത്. വേഗം 12 മണിക്ക് മുന്നേ തന്നെ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയി. പക്ഷേ ഏകദേശം ഒരു 4 മണി 4:30 ഡോക്ടറെ കാണുമ്പം. ഡോക്ടർ പറഞ്ഞതും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ന്യൂസല്ല. അതുകൊണ്ട് ഇപ്പം ഞാനത് ഷെയർ ചെയ്യുന്നില്ല. വീഡിയോസെല്ലാം വരാൻ ലേറ്റായത് അതുകൊണ്ടാണ്. ഞാനായാലും ഫാമിലിയിലുള്ള എല്ലാവരും ഭയങ്കര ഡെസ്പായിട്ടാണുള്ളത്. അപ്പോൾ വരും വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
അങ്ങനെ ബുധനാഴ്ച വന്നിട്ട് വ്യാഴാഴ്ച തന്നെ ചെക്കപ്പും കഴിഞ്ഞിട്ട് തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശനിയാഴ്ച വരെ കുടുങ്ങുകയാണ് ചെയ്തത്. എങ്ങനെയല്ലോ ഡോക്ടർ കണ്ടു, സെറ്റപ്പെല്ലാം ആക്കിയിട്ട് ഇന്ന് 6:40, ശനിയാഴ്ച 6:40-ന്റെ വണ്ടിക്ക് തിരുവനന്തപുരത്ത് നിന്ന് കയറുകയാണ് ചെയ്യുന്നത്. നാളെ ഞായറാഴ്ച 8 മണി 7:45-എല്ലാം ആകുമ്പോൾ നമ്മൾ നാട്ടിലെത്തും. അപ്പോൾ ഈ വ്ളോഗ് അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.